ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഇന്ന് ഞങ്ങൾക്കൊരു ഹൗസ് വാമിംഗ് ഉണ്ട്. അത് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂർ കുന്നംകുളത്താണ് ഹൗസ് വാമിംഗ് ഉള്ളത്. ഞാൻ ആലുവയിൽ നിന്നാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ദേ ഒരു ആനയെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടില്ലേ. സാ ഇപ്പോൾ പുതിയ നിയമം വന്നിട്ടുണ്ടല്ലോ, ആനകളെ ഇങ്ങനെ കൊണ്ടുപോകരുത് എന്നൊക്കെ. പക്ഷെ അതൊക്കെ ആരും പാലിക്കുന്നില്ല എന്നാണ് തോന്നണേ. ഏതോ ഒരു പൂരത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, തൃശ്ശൂരാണല്ലോ പൂരങ്ങളുടെ നാട്, അവിടേക്ക് കൊണ്ടുപോകാനാണെന്നാണ് തോന്നണേ കേട്ടോ. അപ്പോൾ അവിടുത്തെ പുറത്തുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിച്ചത് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു രണ്ടര മണിക്കൂറോളം വേണം. രണ്ടര മണിക്കൂർ പോരാ അവിടെ എത്താനായിട്ട്. അപ്പോൾ അതിന് പിന്നെ വീട് മാറ്റം എന്ന് പറയുമ്പോൾ നമുക്ക് സമയമൊന്നുമില്ലല്ലോ, നമുക്ക് ഊണ് കഴിക്കാറാകുമ്പോഴേക്ക് എത്തിയാൽ മതി. കാരണം ഇത്ര ദൂരെ നിന്നല്ല ഞങ്ങൾ പോകുന്നത്. അച്ഛൻ്റെ വീട്ടിലാണ്, അച്ഛൻ്റെ തറവാട്ടിലുള്ള അച്ഛൻ്റെ ഒരു ഞങ്ങളുടെ ഒരു അച്ഛൻ്റെ ഒരു മരുമകനായിട്ട് വരും. പുള്ളിയുടെയാണ് വീട് മാറ്റമുള്ളത്. അവർക്ക് രണ്ട് മക്കളാണ്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. രണ്ടുപേരും മാരേജൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ജോലിയായിട്ടുണ്ട്, ഇൻഫോ പാർക്കിൽ, എറണാകുളത്ത് ഇൻഫോ പാർക്കിലാണ് അവർക്ക് ജോലി. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ഞങ്ങളിനി അവിടെ ചാവക്കാട്, ഗുരുവായൂർ ചാവക്കാട് നാലുമണിക്കാറ്റ്, നാലുമണിക്കാറ്റ് എന്ന് പറഞ്ഞൊരു ടൂറിസ്റ്റ് പ്ലേസ്. ഇവിടെ ഇഷ്ടംപോലെ കയാക്കിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ, പക്ഷേ ഇതെൻ്റെ അനിയത്തിയാട്ടോ, അനിയത്തി മോളും ഇറങ്ങി വെള്ളത്തിലേക്ക്. എനിക്ക് പേടി കാരണം ഞാൻ ഇറങ്ങിയില്ല, സത്യം പറയുകയാണെങ്കിൽ. വെള്ളം കാണുമ്പോൾ തന്നെ പേടിയാവും, അത്ര അങ്ങേ അറ്റം വരെ പോവാം. പക്ഷേ അവിടെയൊക്കെ ഗാർഡുകളുണ്ട്, പേടിക്കാനൊന്നുമില്ല, സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ലൈഫ് ബോട്ടൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. കുറേ എന്നോട് പറഞ്ഞു, വാ നമുക്കും പോവാം നമുക്കും പോവാം, നല്ല രസമാണ്. രണ്ട് പേര് ഇരിക്കണമെന്നുണ്ട്, പിന്നെ രണ്ട് പേർക്ക് ഇരിക്കാനുള്ളതുണ്ട്, സിംഗിളായിട്ട് ഇരിക്കാനുള്ളതുണ്ട്. അപ്പോൾ അവർ സിംഗിളായിട്ടാണ് പോയത്. ഇത് മോളാണ് കേട്ടോ, അനിയത്തിയുടെ മോളാണ്. അപ്പോൾ അവർ അങ്ങനെ അങ്ങേയറ്റം വരെ പോയി. അങ്ങേയറ്റം വരെ പോയാലും പേടിക്കാനൊന്നുമില്ല, ഗാർഡുകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. നം പിന്നെ നമ്മൾ ലൈഫ് ബോട്ട് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടൊന്നും പേടിക്കാനൊന്നുമില്ല. എന്നാൽ പക്ഷേ എനിക്ക് പേടിയായി ഈ വെള്ളത്തിലിരിക്കാനുള്ള ബുദ്ധിമുട്ടും, പിന്നെ നനയും, മുഴുവൻ നനയും, എന്തായാലും നനയും. കുറേ എന്നെ നിർബന്ധിച്ചതാട്ടോ, പക്ഷേ ഞാൻ കയറിയില്ല. അങ്ങനെ അവരത് വെള്ളത്തിലിങ്ങനെ കളിക്കുക. പിന്നെ നമ്മൾ പെഡൽ ബോട്ടുണ്ട്, അതിൽ ഞാൻ കയറി കേട്ടോ. അതും ലൈഫ് ബോട്ട് ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ നമ്മൾ തന്നെ കാലുകൊണ്ട് രണ്ട് പേര് മുമ്പിലിരുന്ന്, നാല് പേർക്ക് ഇരിക്കാം അതിൽ. രണ്ട് പേര് മുമ്പിലിരുന്ന് തുഴയാം, രണ്ട് പേര് താ ബാക്കിലിരിക്കാം, വെറുതെ ഇരുന്നാൽ മതി. പിന്നെ ഇതെവിടെ കണ്ടോ ഒരു കുതിര, അവിടെ തന്നെ കുതിര സവാരി ചെയ്യാം. അതിനൊക്കെ നമുക്ക് ക്യാഷ് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പേടിയില്ലാത്തവർക്കൊക്കെ കയറിയിരിക്കാം. പക്ഷേ ഞങ്ങൾ കയറിയില്ല കേട്ടോ, ഞങ്ങൾ വെറുതെ ഒരു ഫോട്ടോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത് അനിയത്തിയുടെ മോളാട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമേ ഉള്ളൂ, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ ശ്രീകൃഷ്ണ കോളേജ്. ശ്രീകൃഷ്ണ കോളേജിലേക്ക് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് കോളേജിലൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ. അവിടെ ഇന്ന് അനിയത്തിക്ക് ഓൾഡ് സ്റ്റുഡൻസിൻ്റെ ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ അവളെ അവിടെ കൊണ്ടുപോയി ഇറക്കിയിട്ട് ഞങ്ങൾ ആലുവയ്ക്ക് വരാമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇതാണ് ശ്രീകൃഷ്ണ കോളേജ്, ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജാണിത് ഈ കാണുന്നത്. ഇവിടെയാണ് അവൾ പഠിച്ചത്. അപ്പോൾ അവളെ അവിടെ നല്ല സദ്യയാണെന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യം വിചാരിച്ചു ബുഫേ ആയിരിക്കും, ചിക്കനൊക്കെ ആയിരിക്കും, പക്ഷേ സദ്യയാണ്, അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പതുക്കെ ആലുവയ്ക്ക് പോകാനുള്ള പുറപ്പാടിലാണ്. ശ്രീകൃഷ്ണ കോളേജ് കാണാത്തവർക്കൊക്കെ കാണാം. ഇതാണ് നമ്മുടെ സ്വന്തം ശ്രീകൃഷ്ണ കോളേജ് ഗുരുവായൂർ. പിന്നെ ഞങ്ങൾ പിന്നെ നാല് മണിക്കാറ്റിൽ തന്നെ ഇത് അവിടെ അവിടെ നിന്ന് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ അത്. ഫോട്ടോ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ്, സോറി. അപ്പോൾ ഇത് ഇത് ഇതാണ് ഗുരുവായൂർ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത്. അത് നമുക്ക് എൻ്റർടൈൻമെൻറ്റൊക്കെ ചെയ്യാനുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ നമ്മളവിടെ കാണാനൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് ആണെങ്കിലും വൈ നന്നായിട്ട് ഇഷ്ടപ്പെടും.